ഹലോ ഗൈസ്, നമ്മുടെ ബിഗ് ബോസ് താരം അർജുനെ പൊന്നാടയിട്ട് ആദരിക്കാൻ എത്തുന്ന ദിലീപേട്ടനെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ദിലീപേട്ടൻ കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന സീനുകളാണ്. അർജുനും ജനങ്ങളും എല്ലാവരും കൂടെ ദിലീപിനെ ആദരിക്കുന്ന പോസാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഓരോരുത്തരും അർജുനെ സെൽഫി എടുക്കുക സെൽഫി എടുക്കുന്ന കാഴ്ചയും അർജുനും എല്ലാവരുമായിട്ട് നല്ല സന്തോഷത്തോടെയാണ് അവിടെ നിൽക്കുന്ന കാണുന്ന കാഴ്ചയാണ്. ജിഞ്ചർ മീഡിയയാണ് ഇവർക്ക് വേണ്ട സ്വീകരണം കൊടുക്കുന്നത്. അർജുൻ പിന്നെ നല്ല സന്തോഷത്തിലാണ്. അർജുൻ ദിലീപേട്ടനോട് ചോദിക്കുന്നുണ്ട്, എന്നെ ഓർമ്മയുണ്ടോ ദിലീപേട്ടാന്ന്. അപ്പോൾ ദിലീപേട്ടൻ പറയുന്ന പറയുന്നുണ്ട്, അർജുനെ കാണാൻ വേണ്ടി എനിക്ക് ബിഗ് ബോസ് വരെ പോകേണ്ടി വന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്താ എന്തായാലും അർജുനും എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. ദിലീപേട്ടൻ വേദിയിലേക്ക് പോകുന്നതേ ഉള്ളൂ. പാർക്കിംഗ് സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ദിലീപേട്ടനെ ആദരിച്ചുകൊണ്ട് എല്ലാവരും സ്വീകരണ ഹാളിലേക്ക് പോവുകയാണ്. അർജുനും ഒപ്പം തന്നെയുണ്ട്. അർജുന് പിന്നെ ബിഗ് ബോസിൽ നിന്നും കിട്ടാവുന്ന ഏറ്റവും കൂടിയ സ്നേഹാദരവാണ് ജന്മനാട്ടിൽ നിന്നും ലഭിക്കുന്നത്. ഇത് ഇത് തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അർജുൻ ഏറെ നന്നായി നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. എല്ലാവരും ഒപ്പം സന്തോഷം പങ്കിട്ടും സെൽഫി എടുത്തും അവരോടൊപ്പം തന്നെ അർജുനും അകത്തേക്ക് നടക്കുകയാണ്. എന്തായാലും കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ദിലീപേട്ടനും എല്ലാവരും അർജുനെ സ്വീകരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ജനങ്ങളാണ് അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അർജുനൊരു കോ കോള് വരുന്നു, സംസാരിക്കുന്നു. അപ്പോഴേക്കും വിശിഷ്ടാതിഥികളും എത്തിച്ചേരുന്നുണ്ട്. രമേശ് പിഷാരടി, അങ്ങനെ കുറേ സിനിമാ ഫീൽഡിലുള്ള കുറച്ച് പേരും നാട്ടിലെ പ്രമുഖരായ ആൾക്കാരും എല്ലാവരും ഉണ്ട്. Okay, bye.